ഹലോ, എല്ലാവർക്കും റിപ്പബ്ലിക് ഡേ ദിനാശംസകൾ നേരുന്നു ആദ്യം തന്നെ. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? മോക്കിന്ന് രാവിലെ സ്കൂളിൽ പോകണം കേട്ടോ. കാരണം സ്റ്റേഡിയത്തിൽ പരേഡ് നടക്കുന്ന സമയത്ത് സോങ്ങുണ്ട്. അപ്പം അവർ കുറേ ഗ്രൂപ്പായിട്ട് കുറേ സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ, കുഞ്ഞു മക്കളെല്ലാവരും കൂടി പാട്ട് പാടുകയാണ്. ദേശഭക്തി ഗാനങ്ങളാണ്. ആ ഗ്രൂപ്പിൽ മിസ്സ് മെസ്സേജ് ഇട്ടിരുന്നു, രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരണം, കൈ വാഷ് ചെയ്യാൻ പറ്റില്ല, അത്രയും ദൂരം കുട്ടികളെയും കൊണ്ട് പോയി കൈ വാഷ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് എന്തെങ്കിലും സ്പൂണൊക്കെ കൊടുത്തു വിടണം. അയ്യോ, ഞാൻ സ്പൂൺ കൊടുത്തിട്ടില്ല, മറന്നുപോയി. ഇപ്പോഴാണ് അത് ഓർമ്മിച്ചത്. പെട്ടെന്ന് സ്പൂണിൻ്റെ കാര്യം വീഡിയോയിൽ പറഞ്ഞപ്പോഴാണ് സ്പൂൺ കൊടുത്തു വിട്ടില്ല എന്ന് ഓർമ്മിച്ചത്. കുഴപ്പമില്ല, ബ്രെഡ് തന്നെയാണ് കൊടുത്തു വിട്ടത്, അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇതൊരു പുതിയൊരു റെസിപ്പിയാണ് കേട്ടോ. ഈ റെസിപ്പി എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള എന്നാൽ ഭയങ്കര ടേസ്റ്റായിട്ടുള്ള ഒരു ബ്രെഡിൻ്റെ റെസിപ്പിയാണ്. ഞാനിതൊരു ഇൻസ്റ്റാഗ്രാം റീൽസിൽ കണ്ടതാണ്. അപ്പം പാൻ ചൂടാക്കുക, അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. അപ്പം റീൽസിൽ കണ്ടപ്പോൾ ഭയങ്കര രസമായിരുന്നു കാണാൻ. കാണാനെന്ന് പറഞ്ഞാൽ വീഡിയോ അത്രയും നല്ല ക്ലാരിറ്റിയിൽ നല്ല ഇങ്ങനെ ഭയങ്കര രസമായിട്ട് ഇങ്ങനെ ഇരിക്കൂലേ. പക്ഷേ എന്നാലും നമ്മൾ വിട്ടു കൊടുക്കില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഞാനും വീഡിയോ എടുക്കും. എൻ്റെ അടുത്താണ് കളി. അപ്പോൾ എന്തായാലും ദേ ബട്ടർ ചൂടായി. ബട്ടറിനകത്തോട്ട് ഞാൻ ബ്രെഡ് ഇട്ട് കൊടുത്ത് 2 ബ്രെഡ് ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ടാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് മുരിച്ചെടുക്കാം. നല്ലതായിട്ട് മുരിയണമെങ്കിൽ നമുക്ക് അങ്ങനെ മുരിക്കാം, അല്ല ലൈറ്റായിട്ടൊക്കെ മുരിച്ചാൽ മതിയെങ്കിൽ അങ്ങനെ വേണം ചെയ്യാം. ഞാൻ രണ്ടാമത്തെ സൈഡിലേട്ടും കുറച്ച് ബട്ടർ ഇട്ടു മൊരിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ വേറെയും എനിക്ക് പണികളൊക്കെ കിട്ടി. ഞാൻ വിചാരിച്ചു ഇത് ബ്രെഡ് റെഡിയാക്കി. മോൾ 5 മണിയായപ്പോൾ എഴുന്നേറ്റു. 5 മണിയായപ്പോൾ എഴുന്നേറ്റ് മോൾ റെഡിയായി. ഞാനൊരു 5:30-ക്ക് എഴുന്നേക്കാം എന്ന് വിചാരിച്ചിട്ട് 5:30 വരെ കിടന്നു. 5:30-ക്കാണ് എണീറ്റത്. എണീറ്റ് വന്ന് കിച്ചണിൽ വന്ന് ഏത്തപ്പഴം പുഴുങ്ങാൻ വെച്ചു. ബ്രെഡും റെഡിയാക്കാം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അതേപോലെ ഞാൻ പാലൊഴിച്ചിട്ടുണ്ട് കേട്ടോ. പാലൊരു 1.5 തവി ഒഴിച്ചോളൂ. ഇനി ഇതിനെ ആ ബ്രെഡിലോട്ടൊന്ന് പിടിക്കുന്ന രീതിയിൽ ഒന്ന് ആ പാലിൻ്റെ മുകളിൽ കൂടെ ഒന്നാക്കി കൊടുക്കുക. പരിഷ്കരിച്ച് പറഞ്ഞാൽ ഒബ്സർവ് ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഞാൻ പണി കിട്ടിയെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാനിത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മോള് വന്നിട്ട് പറയുകയാണ്, ഞാനിങ്ങനെ പ്ലാൻ ചെയ്യാം 5:30-ക്ക് എഴുന്നേക്കാം, അപ്പോൾ മോള് റെഡിയാവും, മോള് റെഡിയാകുമ്പോഴത്തേക്ക് 5:30-ക്ക് എണീറ്റാൽ ഒരു 10 മിനിറ്റ് പോലും വേണ്ട ഫുഡ് റെഡിയാക്കാൻ. അത് കഴിഞ്ഞിട്ട് എനിക്ക് റെഡിയാവാം, ഒരു 5:45 കഴിയുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാം. കാരണം ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്ക് എന്തായാലും സ്കൂളിലെത്തിക്കാൻ പറ്റും, സമയത്തിന് മുമ്പ് എത്തിക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്താണ് ഇരുന്നത്. പക്ഷേ അപ്പോൾ മോള് വന്നിട്ട് പറഞ്ഞു, ID card ഞാൻ ചിത്രാൻറ്റിയുടെ അവിടെ നിന്ന് എടുത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പണി കിട്ടിയില്ലേ, പണി കിട്ടി. അങ്ങനെ പിന്നെ ഉറങ്ങിക്കിടന്ന ചിത്രയെ വിളിച്ചുണർത്തേണ്ടി വന്നു. മോളടുത്ത് ഞാൻ കുറച്ച് വഴക്കിട്ടു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണ്ടേ. ചിത്രം എന്തെല്ലാം കാര്യങ്ങൾ അത് ചിത്രാൻ്റെ എടുത്ത് വെച്ചില്ലെന്നാണ് പറഞ്ഞത്. അതാ എനിക്ക് ദേഷ്യം വന്നത്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, നമ്മൾ ചെയ്യണം, നമ്മൾ ചിത്രം എന്തെല്ലാം കാര്യങ്ങൾ നോക്കും എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു.
കുഴപ്പമില്ല, ചില കാര്യങ്ങളിൽ നമ്മൾ വഴക്ക് പറയേണ്ടടുത്ത് വഴക്ക് പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ ബ്രെഡിൽ നമ്മൾ ബ്രെഡ് പാലെല്ലാം ഇങ്ങനെ പിടിച്ചെടുത്തതിന് ശേഷം ഞാനൊരു കുറച്ച് പഞ്ചസാര രണ്ട് സൈഡിലും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു. എന്നിട്ടൊരു സ്പൂണ് ചൂടാക്കി അതിൻ്റെ മുകളിലൊന്ന് അതൊരു കരിഞ്ഞൊരു എഫക്റ്റ് വരാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ബ്രെഡിനെ രണ്ടായിട്ട് മുറിച്ച് ടിഫിൻ ബോക്സിനകത്താക്കി. ഒരു ഏത്തപ്പഴം, ഞാൻ ഒരു ഏത്തപ്പഴം 3 കഷ്ണങ്ങളാക്കിയാണ് ഇട്ടത്. അപ്പം ഒരു ഏത്തപ്പഴം 3 കഷ്ണങ്ങളും വെച്ച് കൊടുത്തു. അപ്പോൾ ഇതായിരുന്നു മോളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന്. മോളൊരു 11:30 ആകുമ്പം തിരിച്ചു വരും. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, നമുക്കിപ്പം ഈവനിങ് സ്നാക്സായിട്ട് കൊച്ചുങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ ഈ റെസിപ്പി കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ മോളുടെ സ്കൂളിൽ ചെന്നിട്ടൊരു ചെറിയ വീഡിയോ എടുത്തായിരുന്നു. ഇത് നമ്മുടെ ഓല അപ്ഡേഷൻ ആയപ്പോഴുള്ള സ്ക്രീനാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്ഡേഷൻ പറയാം കേട്ടോ. അതെ, സ്കൂളിൽ നിന്ന് ചെറിയൊരു ക്ലിപ്പ് എടുത്തേ ഉള്ളൂ. ഒരു വണ്ടിയിൽ കുട്ടികളെയൊക്കെ ഇങ്ങനെ ടീച്ചറൊക്കെ കയറ്റി റെഡിയാക്കി ഇരുത്തിയാണ്. അപ്പോൾ വീണ്ടും ഒരു ഹാപ്പി റിപ്പബ്ലിക് ഡേ ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.